തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെയും മറ്റ് നിത്യവരുമാനക്കാരായ സാധാരണക്കാരും ഉൾപ്പെടെയുള്ള വയോജനങ്ങളുമായി വേറിട്ട ജീവിതയാത്രകൾ സംഘടിപ്പിക്കുന്നു. പതിനാറാമത് യാത്ര മലേഷ്യയിലേക്ക് ഡിസംബർ മൂന്നിന് പുറപ്പെടുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പിണറായിയിലും തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലുമായുള്ള വയോജനങ്ങളെ ചേർത്ത് പിടിച്ച് ഒരു വായനശാല സംഘടിപ്പിച്ചു വരുന്ന യാത്രകൾ നാട്ടിൽ പ്രവർത്തിച്ചു വരുന്ന സാംസ്കാരിക സ്ഥാപനങ്ങൾക്ക് വേറിട്ട സന്ദേശവും അനുകരണീയ മാതൃകയുമാവുന്നു. വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടത്തി ഇതിനകം ശ്രദ്ധ കേന്ദ്രമായി മാറിയ പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാലയാണ് നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും മറ്റ് നിത്യവരുമാനക്കാരായ സാധാരണക്കാരും ഉൾപ്പെടെയുള്ള വയോജനങ്ങളുമായി വേറിട്ട ജീവിതയാത്രകൾ സംഘടിപ്പിക്കുന്നത്. വായനശാലയുടെ പതിനാറാം യാത്ര മലേഷ്യയിലേക്ക് നടക്കും. ഇരുപത്തിയൊന്ന് സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേരെ പങ്കെടുപ്പിച്ച് യാത്ര ഡിസംബർ മൂന്നിന് ചൊവ്വാഴ്ച പുറപ്പെട്ടു എട്ടിന് നാട്ടിൽ തിരിച്ചെത്തും. ഇതേവരെ കേരളത്തിലെയും ഇന്ത്യയിലെയും വിവിധ സ്ഥലങ്ങളിലായാണ് പതിനഞ്ചോളം യാത്രകൾ നടത്തിയിരുന്നത്. പതിനാറാമത് യാത്രയാണ് മലേഷ്യയിലേക്ക് പുറപ്പെടുന്നത്. വായനശാലയുടെ വയോജനവേദിയാണ് യാത്രയ്ക്ക് ചുക്കാനേന്തുന്നത്. എൺപത് വയസ്സു കഴിഞ്ഞ P K Yashoda, Malathi, Pushpavalli, ward member K Vimala എന്നിവരും യാത്രാ സംഘത്തിലുണ്ട്. യാത്രയ്ക്കുള്ള പാസ്പോർട്ടിനായി സമർപ്പിക്കാൻ ജനനത്തീയതി രേഖകൾ പോലും ഇല്ലാതിരുന്ന വയോധികർക്ക് പാൻ കാർഡുകൾ സംഘടിപ്പിച്ചാണ് അപേക്ഷ സമർപ്പിച്ചത്. പ്രായമായാൽ വീടുകളിൽ ചടഞ്ഞുകൂടി സ്വയം വിധിയെ പഴിച്ച് ഒതുങ്ങിക്കഴിയേണ്ടവരല്ല വയോജനങ്ങളെന്ന് തെളിയിക്കുക കൂടി യാത്രാ ഉദ്ദേശമാണെന്നും വായനശാല secretary advocate V Pradeepan Thalassery press ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
അതുപോലെ സ്വന്തമായി ഒരു യാത്ര നടത്താൻ കഴിയാത്ത സാധാരണക്കാരായിട്ടുള്ള ആൾക്ക്, ഇവരുടെ മക്കളൊന്നും ഇവരെ കൂട്ടി പോകില്ല, ഇവരെ പല പല പ്രയാസങ്ങളായിരിക്കും. പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഒരു വായനശാല വിചാരിച്ചാൽ, ഒരു സാംസ്കാരിക സ്ഥാപനം വിചാരിച്ചാൽ ഇവരെ ചേർത്ത് പിടിച്ച് ഇത്രയും വലിയ ഒരു ഒരു യാത്ര പോലും സംഘടിപ്പിക്കാൻ കഴിയും എന്ന ഒരു സന്ദേശം സാംസ്കാരിക സ്ഥാപനങ്ങൾക്കും ജനങ്ങൾക്കും നൽകുക എന്ന നിലയിലാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഞങ്ങൾ ഇത് മാത്രമല്ല, വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച വായനശാലയിൽ സൗജന്യമായി പ്രഷർ ഷുഗർ പരിശോധന നടത്തുന്നുണ്ട്. അതുപോലെ മൂന്ന് മാസം കൂടുമ്പോൾ വയോജനങ്ങൾക്കായിട്ട് മെഡിക്കൽ ക്യാമ്പ്, ഡോക്ടർ പങ്കെടുത്തുകൊണ്ടുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്. അവർക്ക് കുഴമ്പടക്കം മരുന്നെല്ലാം വിതരണം ചെയ്യുന്നുണ്ട്. ഈ നിലയിൽ നിരവധിയായ വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന നിരവധിയായ പ്രവർത്തനം. ഇപ്പൊ മെനഞ്ഞാന്ന് ഞങ്ങളുടെ നാട്ടിലൊരു നാടകോത്സവം ഉണ്ടായി. അപ്പോ കഴിഞ്ഞ നാട്ടുവർത്താനത്തിൽ ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് നാടകം കാണാൻ പോണായിരുന്നു. ഞങ്ങൾ ഉടനെ ഒരു വണ്ടി ഏർപ്പാടാക്കി.
പത്ത് മുപ്പതോളം പേര് അവര് വൈകുന്നേരം ഏഴു മണിക്ക് വായനശാലയിലെത്തി അവരെ കൂട്ടി നാടകം കാണിക്കാൻ പോയി. രാത്രി പതിനൊന്ന് മണിക്ക് നാടകവും കണ്ട് അവരെ തിരിച്ചു വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അപ്പൊ ആ തരത്തിൽ പ്രായമായി ഇനി ഒന്നും ചെയ്യാനില്ല, വീട്ടിലിങ്ങനെ ഇരിക്കേണ്ടതാണ് ഞങ്ങളുടെ ജീവിതം എന്ന് വിചാരിക്കുന്നവരോട് അതല്ല, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ പ്രായമായ കാലത്തും ചെയ്യാനുണ്ട്, അതൊരു കൂട്ടായ്മയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന നിലയിലാണ് ഞങ്ങള് ഈ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. നാളെ എറണാകുളത്ത് വെച്ചാണ് ഫ്ലൈറ്റിൽ പോകുന്നത്. എറണാകുളത്തേക്ക് ഇവിടുന്ന് ട്രെയിനിൽ പോകും. എട്ടാം തീയതിയാണ് മലേഷ്യൻ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. ഈ യാത്രയിൽ പങ്കെടുക്കുന്നവർക്ക് കഴിഞ്ഞ ദിവസം വായനശാലയിൽ വെച്ച് വളരെ വികാരപരമായ ഒരു യാത്രയയപ്പ് പരിപാടി കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട് വയോജന വേദി. അതുപോലെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നാൽ വായനശാല ഇവർക്ക് എല്ലാവർക്കും യാത്ര പോകുമ്പോൾ ഒരു പുസ്തകവും പേനയും നൽകിയിട്ടുണ്ട്. യാത്രാ അനുഭവങ്ങൾ എത്ര പ്രായമുള്ളവരായാലും അവർ യാത്രാനുഭവങ്ങൾ തയ്യാറാക്കും. അത് എഴുതാൻ പ്രയാസമുള്ളവർക്ക് കൂടെയുള്ള ആളുകൾ എഴുതി കൊടുക്കും. ആ എന്നിട്ട് ആ യാത്രാനുഭവങ്ങൾ ചേർത്തുകൊണ്ട് ഞങ്ങളൊരു മാഗസിൻ, ഇവരുടെ എല്ലാവരുടെയും അനുഭവം ചേർത്തുകൊണ്ട് ഒരു മാഗസിൻ കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിന്റെ പ്രകാശനം വന്നു കഴിഞ്ഞാൽ വായനശാല സംഘടിപ്പിക്കും. അപ്പൊ ആ നിലയിൽ ഈ ഒരു പരിപാടി ഒരു വ്യത്യസ്തമായ ഒരു പരിപാടി എന്ന നിലയിലാണ് ഇത് നിങ്ങൾ ഒരു വലിയ സന്ദേശമായി സമൂഹത്തിന് നൽകണമെന്ന നിലയിലാണ്.
യാത്ര ചെയ്യുന്ന എല്ലാ വയോധികർക്കും യാത്രാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ പുസ്തകവും പേനയും വായനശാല നൽകുന്നുണ്ട്. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ അനുഭവക്കുറിപ്പുകൾ വായനശാലയ്ക്ക് കൈമാറണം. ഇവ ക്രോഡീകരിച്ച് യാത്രാ വിവരണ മാഗസിനും തയ്യാറാക്കും. വാർഡ് മെമ്പർ കെ വിമല, വയോജനവേദി സെക്രട്ടറി ഇ രാജൻ, വായനശാല വൈസ് പ്രസിഡന്റ് കെ പി രാമകൃഷ്ണൻ, യാത്രാംഗങ്ങളായ യശോദ, മാലതി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.